അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയമുള്ള ഹബീബിങ്ങളെ, നമ്മൾ പലരെയും സ്നേഹിക്കാറുണ്ട്. നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് മുത്തുനബിയോടാണ് എന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. പലർക്കും ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് നാം മുത്തുനബിയെ ഇത്രയധികം സ്നേഹിക്കുന്നത്? നാം ലോകത്ത് പലരെയും സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഉപ്പയെ സ്നേഹിക്കുന്നു, ഉമ്മയെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് പലരെയും നമ്മൾ സ്നേഹിക്കാറുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ലോകത്ത് ഇന്ന് സ്നേഹം എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നത് പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിൽ പ്രധാനമായിട്ടും പല ആളുകളും സ്നേഹിക്കുന്നത് ചില അതോറിറ്റി ആയതുകൊണ്ടാണ്. ആരെങ്കിലും നമ്മോട് സ്നേഹിക്കാൻ വേണ്ടി പറഞ്ഞു, എന്തുകൊണ്ടാണ് നമ്മൾ പലരെയും സ്നേഹിക്കുന്നത്? നമ്മുടെ ഉപ്പ നമ്മോട് പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ നമ്മോട് പറയുന്നു, അതുകൊണ്ട് നമ്മൾ പലരെയും സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ മറ്റൊരു കാരണം ഭംഗിയാണ്. ഭംഗിയുടെ അടിസ്ഥാനത്തിൽ ആണ് നമ്മൾ പലരും പല ആളുകളെയും നമ്മൾ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും വിവാഹം ചെയ്യുന്നതും ഒക്കെ. അങ്ങനെ ഭംഗിയുടെ പേരിൽ പരസ്പരം സ്നേഹിക്കുന്നു. മറ്റൊന്ന്, നമ്മെ ഒരാൾ സഹായിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ സ്നേഹിക്കുന്നത്. നമ്മെ സമ്പാദ്യം തന്ന് സഹായിക്കുന്നു, അല്ലെങ്കിൽ മറ്റു പല രൂപത്തിൽ നമ്മെ ഒരാൾ സഹായിക്കുന്നുണ്ട്, അയാൾ നമ്മെ വല്ലാതെ ഇഷ്ടപ്പെടും, നമ്മൾ അയാളെ വല്ലാതെ സ്നേഹിക്കും. മറ്റൊന്ന്, പല മനുഷ്യരുടെയും സ്വഭാവം കൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ പെരുമാറ്റം, അവരുടെ സ്വഭാവം, അതുകൊണ്ടൊക്കെ നമ്മൾ പലരെയും സ്നേഹിക്കുന്നു. അതുപോലെ തിരിച്ച് നമ്മെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ അയാളെ സ്നേഹിക്കുന്നു. അങ്ങനെയും നമ്മൾ പല ആളുകളെയും സ്നേഹിക്കാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ടതാണ് സെലിബ്രിറ്റി ആയതുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നു എന്നുള്ളത്. നമുക്കറിയാം, ലോകത്തിന് ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു കാരണത്തിൻ്റെ പേരിലാണ്. സെലിബ്രിറ്റിയായി എന്നതിൻ്റെ പേരിൽ പല ഫുട്ബോൾ പ്ലെയേഴ്സിനെയും അല്ലെങ്കിൽ സിനിമാ താരങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിൽ സോഷ്യൽ മീഡിയകളിലും മറ്റും സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകളെ നമ്മൾ വല്ലാതെ സ്നേഹിക്കുന്നു. ഇങ്ങനെ പല രൂപത്തിലാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. എന്നാൽ നമ്മളിവിടെ എടുത്തു നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ പറഞ്ഞു ഒരു അതോറിറ്റി ആയതിനു വേണ്ടിയിട്ടാണ് എന്ന്. ഇവിടെ അതോറിറ്റി എന്ന് പറയുന്നത് കൊണ്ടുള്ള ഉദ്ദേശം, നമ്മോട് ആരെങ്കിലും സ്നേഹിക്കാൻ വേണ്ടി പറയുന്നു, നമ്മുടെ ഉപ്പ പറയുന്നു, നമ്മുടെ ഉമ്മ പറയുന്നു, അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നു. ഇവിടെ ഒരിക്കലും അതോറിറ്റി ആയിട്ട് വരുന്നത് ഉപ്പയോ ഉമ്മയോ അല്ല, മറിച്ച് ഈ ലോകം തന്നെ പടച്ച് പരിപാലിക്കുന്ന ലോക സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു തആലയാണ് നമ്മോട് പറഞ്ഞത്, നിങ്ങൾ മുത്തുനബിയെ സ്നേഹിക്കണം, നിങ്ങൾ ഹബീബായ മുത്തുനബി തങ്ങളെ സ്നേഹിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മുത്തുനബിയെ സ്നേഹിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് നമ്മൾ പറഞ്ഞു, അയാളുടെ ഭംഗി കൊണ്ടായിരിക്കും നമ്മൾ സ്നേഹിക്കുന്നത് എന്ന്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ ഭംഗി എടുത്തു നോക്കിയാലും മുത്തുനബി തങ്ങളുടെ അടുത്ത് പോലും എത്തുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, വ അജ്മലു മിൻക ലം തറ ഖത്തു ഐനി. മഹാനവറുകൾ പറയുകയാണ്, എൻ്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ര സൗന്ദര്യമുള്ള ഒരു വ്യക്തിയെ പോലും ഞാൻ കണ്ടിട്ടില്ല എന്ന്. അത്രയും സൗന്ദര്യമുള്ള വ്യക്തിയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ ഭംഗിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞു, സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പലരെയും ഇഷ്ടപ്പെടാറുണ്ട് അവരുടെ പെരുമാറ്റം കൊണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ലോകത്തെ ഏറ്റവും നല്ല സൽസ്വഭാവിയായിരുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. മക്കയിലെ ജനങ്ങൾ മുത്തുനബിയെ അൽ അമീൻ എന്ന് പേരിട്ട് വിളിച്ചതിൻ്റെ ഏറ്റവും വലിയ കാരണം ജനങ്ങൾക്കിടയിലെ വിശ്വസ്തനായതുകൊണ്ടായിരുന്നു. ഏതൊരു കാര്യത്തിലും വിശ്വസ്തത പുലർത്തിയതുകൊണ്ടായിരുന്നു മുത്തുനബി തങ്ങളെ ചെറുപ്പം മുതലേ മക്കയിലെ ജനങ്ങൾ അൽ അമീൻ എന്ന് വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, 10 വർഷം ഞാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്തിട്ടുണ്ട്, അവിടുത്തെ ഖാദിമായി ഞാൻ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ എന്നെ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ അതിനെക്കുറിച്ച് ശകാരിക്കുകയോ മുത്തുനബി തങ്ങൾ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ എന്തിന് നീ അത് ചെയ്തു എന്നൊരു ചെറിയ ചോദ്യം പോലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചിട്ടില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ പറഞ്ഞു, നമ്മെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മെ സഹായിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. എന്നാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിച്ചിട്ടുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല രാത്രികളിലും അവിടുത്തെ ഉമ്മത്തിനെ ഓർത്ത്, ഈ സമുദായത്തെ ഓർത്ത് മുത്തുനബി തങ്ങൾ പല രാത്രികളും കരഞ്ഞിട്ടുണ്ട് എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായമാണ് നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് സഹായമായിട്ട് ലഭിക്കുന്നത്. നമുക്കറിയാം, മഹ്ശറിൽ ഏറ്റവും വലിയ സഹായം അശഫാഅത്തുൽ ഉളുമ എന്ന പേരിൽ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മഹ്ശറിൽ ഓരോ അമ്പിയാക്കന്മാരും മാറി മാറി വരുന്ന സമയത്ത് അവസാനം നമുക്ക് സഹായം ലഭിക്കുന്നത് അശഫാഅത്തുൽ ഉളുമ എന്ന പേരിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്താണ്, അവിടുത്തെ ശുപാർശയാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ സഹായത്തിൻ്റെ പേരിലാണ് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അവസാനമായിട്ട് നമ്മൾ പറഞ്ഞത്, ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് നമ്മൾ പലരെയും ഇഷ്ടപ്പെടുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ ഒരു കാരണത്തിൻ്റെ പേരിലാണ് പലരും പലരെയും ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചിത്രം പോലും കാണാതെ ലോകത്തുള്ള 130 കോടി ജനങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യുന്നു. മുത്തുനബി തങ്ങളെ പിന്തുടർന്നുകൊണ്ട് അവിടുത്തെ ജീവിത മാതൃകയാക്കിക്കൊണ്ട് ജീവിക്കുന്നു.
അത് ഏറ്റവും വലിയൊരു ചരിത്രം തന്നെയാണ്. സാഹിത്യകാരനായ വില്യം ഡ്രാപ്പർ പറയുന്നത് പോലെ ലോകത്ത് 1/3 ജനങ്ങൾ അല്ലെങ്കിൽ 2/3 ഭാഗം ജനങ്ങളും ഈ ഹബീബായ മുത്തുനബി തങ്ങളുടെ മാതൃക ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഇങ്ങനെ നാം ഇവിടെ പറഞ്ഞ ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും, നാം ഒരാളെ സ്നേഹിക്കുന്നതിൻ്റെ ഏതൊരു മാനദണ്ഡം നമ്മൾ എടുത്തു നോക്കിയാലും അതിലെല്ലാം ലോകത്ത് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ ബന്ധപ്പെട്ട് കിടക്കുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നത് ഇതിൽ നമുക്ക് ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ പറഞ്ഞൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നമ്മൾ മുത്തുനബിയെ സ്നേഹിക്കുന്നു? അതിൻ്റെ ഉത്തരം നമുക്കിതിൽ നിന്നും വ്യക്തമാണ്, നമുക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. ഹബീബായ മുത്തുനബി തങ്ങളെ സ്നേഹിക്കാനും അവിടുത്തോടുകൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.